ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവിടെ ഒരു മുൾപടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി, മുൾപടർപ്പ് കത്തിജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. പ്രിയപ്പെട്ടവരെ, മോശയെ സംബന്ധിച്ചിടത്തോളം ആ കത്തിജ്വലിക്കുന്ന ജ്വാലയിൽ നിന്നും കാണുവാനായിട്ട് സാധിച്ചത് കർത്താവിൻ്റെ ദൂതനാണ്. ഇനി കർത്താവിൻ്റെ ദൂതനെ കാണുവാനായിട്ട് അദ്ദേഹം തീക്ഷ്ണതയോടുകൂടി ആ കത്തിജ്വലിക്കുന്ന അഗ്നിയെ വീക്ഷിക്കുവാനായിട്ടുള്ള കാരണം, അഗ്നി കത്തിജ്വലിക്കുകയായിരുന്നു, എന്നാൽ മുൾപടർപ്പ് കത്തിച്ചാമ്പലായിരുന്നില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, സാധാരണയായിട്ടും അഗ്നി കത്തി ചാമ്പലാക്കുകയാണ് ചെയ്യുന്നത് വസ്തുക്കളെ. എന്നാൽ ആ കത്തി ചാമ്പലാകേണ്ട ആ മുൾച്ചെടി കത്തിജ്വലിക്കുന്നു, എന്നാൽ കത്തി ചാമ്പലാകുന്നില്ല, നശിച്ചു പോകുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് അവൻ്റെ ശ്രദ്ധ അതിൽ പതിയുവാനായിട്ടും അതിൽ നിന്നുള്ള സ്വരം ശ്രവിക്കുവാനായിട്ടും വിശ്വസിക്കുവാനുമായിട്ടുള്ള കാരണം. അതായത് അഗ്നിയുടെ സ്വാഭാവിക ഗുണം എന്ന് പറയുന്നത് കത്തി ചാമ്പലാക്കുക. എന്ത് കൊണ്ടാണ് തീ പടർന്നു പിടിക്കുന്നത്? അതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ അങ്ങനെ സംഭവിച്ചില്ല. ആയതിനാൽ മോശ അതിലേക്ക് തൻ്റെ ശ്രദ്ധയെ കൂടുതലായിട്ട് ആകർഷിക്കുകയാണ്, അതിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ നമ്മളോട് ഇപ്രകാരം പറയുന്നു, എനിക്ക് നിങ്ങളോട് അനേകം കാര്യങ്ങൾ പറയുവാനായിട്ടുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ ഇപ്പോൾ നിങ്ങൾക്ക് സാധ്യമല്ലാത്തതിനാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സഹായകനെ അയക്കും. അവൻ നിങ്ങളെ കാര്യങ്ങൾ പഠിപ്പിക്കും, അവൻ കാര്യങ്ങൾ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതേ പരിശുദ്ധാത്മാവല്ലേ അന്ന് ഈ മുൾപടർപ്പിൽ തീയായി മോശയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? കാരണം അവന് യാത്ര ചെയ്യേണ്ടിയിരുന്നു. എങ്ങോട്ടാണ്? കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യേണ്ടിയിരുന്നു. അവൻ യാത്ര ചെയ്താൽ മാത്രം മതിയോ? പോരാ. അവൻ ഒരു ജനത്തെ മുഴുവനുമായിട്ടും ആ യാത്രയിൽ നയിക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കത്തിജ്വലിക്കുന്ന അഗ്നി ആത്മാവിൻ്റെ രൂപത്തിലാണ്, അല്ലെങ്കിൽ ആത്മാവ് കത്തിജ്വലിക്കുന്ന ഈ തീയുടെ രൂപത്തിലാണ് അവനെ വിശ്വാസത്തിലേക്ക് നയിച്ചതും അതിൽ നിലനിന്നുകൊണ്ട്, ആ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് മറ്റുള്ളവരെ നയിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചത്.
കത്തിച്ചാമ്പലാക്കുന്ന തീയല്ല, കത്തിജ്വലിച്ചുകൊണ്ട് നമ്മളെ നേർവഴിയിലേക്ക് നയിക്കുന്ന അഗ്നിയാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൽ വിശ്വാസമർപ്പിച്ച് ദൈവദാനമായിട്ടുള്ള, ദൈവവാഗ്ദാനമായിട്ടുള്ള ആ പരിശുദ്ധാത്മാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ യുഗമായ ഈ ദിനങ്ങളിൽ നമുക്ക് മുന്നേറാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.